വ്യക്തിത്വത്തെ നെയ്തെടുക്കുന്നു. JBC, Bindus, Althobi, JB company ഉൽപ്പന്നം, ഈറോഡ്.
KPSMMVHS school NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭ പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി ലത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ doctor N Shandy, doctor KG ജീവൻ എന്നിവർ രോഗികളെ പരിശോധിച്ചു. 150 പേർക്ക് മഴക്കാല പ്രതിരോധ മരുന്നുകൾ വിതരണം ചെയ്തു. PTA president Sabitha Manikandan അധ്യക്ഷയായി. നഗരസഭാ councillor K Suresh Kumar, principal C Rajesh Kumar, programme officer TP Pradeep Kumar, വോളണ്ടിയർമാരായ K Rahul, Sreejith, Shaji എന്നിവർ സംസാരിച്ചു.
ആശുപത്രിക്ക് വളരെ ഫണ്ട് നീക്കി വെച്ചുകൊണ്ട് എല്ലാവിധ സഹായവും നമ്മുടെ സർക്കാർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, സബിത പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ ക്യാമ്പ്, അവരെല്ലാവരും ഇന്ന് ആശുപത്രി മുടങ്ങിയിട്ടാണ് ഡോക്ടർ ഇവിടെ നിങ്ങളെ കാണാനും നിങ്ങൾക്ക് മരുന്ന് തരാനും ഇവിടെ എത്തിയിരിക്കുന്നത്. അതെല്ലാവരും ഇന്ന് ഈ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ പ്രദേശത്തെ വയസ്സായവരും വയ്യാത്തവരും ചെറുപ്പക്കാരും എല്ലാവരും ഈ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ഈ പദ്ധതി വലിയ വിജയമാക്കി തീർക്കുവാൻ ഇന്ന് സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എല്ലാ വ്യാഴാഴ്ചകളിലും കണ്ണയംപുറത്തെ ആയുർവേദ ആശുപത്രിയിൽ ജീവിതശൈലീ രോഗങ്ങൾക്കുള്ള പരിശോധന, മരുന്ന് വിതരണം എന്നിവ നടക്കുന്നുണ്ടെന്നും നഗരസഭ പ്രതിവർഷം മരുന്നിന് മാത്രം 60 ലക്ഷം രൂപ നീക്കിവെക്കുന്നതായും ഡോക്ടർ KG ജീവൻ പറയുന്നു.